ഭർത്താവിന്റെ പേര് കുട്ടൻ. ഇവിടെ നിൽക്കും. 113 കുട്ടൻ. അച്ഛന്റെ പേര് ലില്ലി.
പേടിച്ചിട്ടാ രണ്ടാളും പേടിച്ചാ.
അനീത. ഹസ്ബൻഡിന്റെ പേര് ശരി. 115 ശങ്കരൻ. അച്ഛന്റെ പേര് ശങ്കരൻ. 116 ഗീത. ഭർത്താവിന്റെ പേര് ശങ്കരൻ.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.